ദേവയാനി രേവതിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ. നിന്റെ ഭർത്താവ് വേണുവിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? നീ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാ നാട്ടുകാരും ബന്ധുക്കളൊക്കെ എന്ത് വിചാരിക്കും? അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല ദേവേച്ചി. ഞാനില്ലാത്ത സമയത്തെ ആ നന്ദു എന്ന് പറയുന്നവള് എന്റെ മോളെ അടിച്ചില്ലേ? ഇനി അവളുടെ രണ്ട് ചേച്ചിമാര് കൂടി എന്റെ മോളെ തല്ലിക്കൊല്ലാതിരിക്കാനേ ഞാൻ ഇവിടെ നിന്നേ പറ്റൂ. അതുകൊണ്ട് കുറച്ചു കാലം ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്ന് പറയുകയാണ് രേവതി. വേണുവേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ അവിടെ സെർവൻസ് ഉണ്ട് എന്ന് രേവതി പറയുമ്പോ അമ്മായിക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നോ? ഇവിടെ നിരക്കി വിട്ടാലും പോകാത്ത കൂട്ടങ്ങളാ അനാമികയും അവളുടെ കുടുംബക്കാരും. അവളെ തന്നെ സഹിക്കാൻ പാടാ, അപ്പോഴ അവളുടെ ബന്ധുക്കള് എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ എത്തുകയാണ്. എടി, നിന്റെ അമ്മ കമല നിന്നെ നോക്കാനെന്നും പറഞ്ഞ് എത്ര കാലം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോ എന്നെ നോക്കാൻ വേണ്ടി എന്റെ അമ്മയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാം. അതിലെ എന്റെ അമ്മായി അമ്മയ്ക്ക് യാതൊരു പരാതിയുമില്ല. ബാക്കിയുള്ളവരുടെ സമ്മതമൊന്നും എനിക്ക് ഇക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് പറയുകയാണ് അനാമിക. അനാമിക, നിന്റെ അമ്മയും അച്ഛനൊക്കെ ഇവിടെ വന്ന് താമസിച്ചോട്ടെ, ഞങ്ങൾക്കതില് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇവിടെ വേറെയും ചില മരുമക്കൾ താമസിക്കുന്നുണ്ട്. നിങ്ങൾ കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി വയ്ക്കരുത് എന്ന് പറഞ്ഞ് ദേവയാനി അവിടുന്ന് പോവുകയാണ്. നയന ആദർശിനോടൊപ്പം ഓഫീസിൽ നിന്നും തിരിച്ചെത്തുകയാണ്. എടാ അനി, നീ ഇത് കണ്ടില്ലേ? നിന്റെ പ്രിയപ്പെട്ട ഏടത്തെയും കൊണ്ട് ആദർശേട്ടൻ വന്നിട്ടുണ്ട്. ആദർശേട്ടന്റെ അതേ സ്ഥാനമാണ് നയനേട്ടത്തിക്കും ആ ഓഫീസിൽ കൊടുത്തിരിക്കുന്നത്. നിന്റെ ഭാര്യയായിട്ടും എനിക്ക് ഈ വീട്ടിലും പോരാഞ്ഞിട്ട് ഓഫീസിൽ വരെ ഒരു സ്ഥാനം ഉണ്ടായിട്ടില്ല. നീ വിചാരിച്ച എന്നെ ഈ ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്താൻ പറ്റും. നീ അതെങ്കിലും ഒന്ന് ചെയ്തതാ എന്ന് അനാമിക അനിയുടെ അടുത്ത് പറയുകയാണ്. കണ്ടവരെയൊക്കെ പിടിച്ചിരുത്താനേ അതെ മൂർത്തീസ് ജ്വല്ലറിയാണ്. കഴിവുള്ളവരെ മാത്രമേ അവിടെ കൊണ്ട് ജോലിക്കിരുത്താറുള്ളൂ. നിനക്കതിനുള്ള കഴിവില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നീ വീട്ടിലിരിക്കുന്നതാ നല്ലത് എന്ന് മറുപടി കൊടുത്ത് അന്യ അവിടുന്ന് പോവുകയാണ്. പിന്നീട് ആ വീട്ടിലേക്ക് വേണുവേട്ടൻ വരുന്നുണ്ട്. ഹായ് അച്ഛ, അമ്മേ, ദേ അച്ഛൻ വന്നിരിക്കുന്നു എന്നൊക്കെ അനാമിക രേവതിയെ വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളിരിക്ക്, എന്താ കഴിക്കാൻ വേണ്ടേ, ജ്യൂസ് എടുക്കട്ടെ എന്ന് രേവതി പറയുമ്പോ അതൊന്നും വേണ്ട രേവതി, നീ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ചായ എടുക്ക് എന്ന് പറയുകയാണ് വേണു. ആ സമയത്താണ് നയന അതിലൂടെ പോകുന്നത് അനാമിക കാണുന്നത്. നയനേട്ടത്തി ഒരു മിനിറ്റ്, എന്റെ അച്ഛൻ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? പോയിട്ടൊരു ചായ ഉണ്ടാക്കി കൊണ്ടുവന്നൂടെ എന്നൊക്കെ നയനയോട് ചോദിക്കുകയാണ് അനാമിക. അതിന് നീയും നിന്റെ അമ്മയും ഉണ്ടല്ലോ അനാമിക, ഞാൻ എന്തിനാ, ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, നല്ല ടയേർഡാണ് ഞാൻ എന്ന് നയന പറയുമ്പോ അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഒരു ചായ ഇട്ടെന്ന് കരുതി നിങ്ങളുടെ കൈയൊന്നും ഒടിഞ്ഞു പോവില്ല, സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, അച്ഛൻ വിശന്നിരിക്കുവാ, ഒരു ചായയെങ്കിലും ഇട്ടു കൊടുക്ക് എന്ന് അനാമിക കൽപ്പിക്കുമ്പോ നയന ശരിയെന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ്. അല്ല മോളെ, മോളെന്തിനാ അവളോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുമ്പോ അവൾ ഓഫീസിൽ നിന്ന് പറഞ്ഞ് ഒരു പണി ഈ വീട്ടിൽ ചെയ്യുന്നില്ലല്ലോ, ഇതെങ്കിലും ചെയ്യട്ടെ എന്ന് പറയുകയാണ് അനാമിക. അപ്പോഴേക്കും നയന നല്ലൊരു ചായ ഉണ്ടാക്കി വേണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
അത് വാങ്ങി കുടിച്ചയുടൻ നയനയുടെ മുഖത്തേക്ക് തന്നെ ചായ ഒഴിക്കുകയാണ് വേണു. ഇതൊരു ചായയാണോടി, വായിൽ വെക്കാൻ കൊള്ളത്തില്ല, മധുരം ഇട്ടിട്ടില്ലേ ഇതില് എന്ന് ചോദിച്ച് വേണു പൊട്ടിത്തെറിക്കുവാണ്. മുഖത്ത് ചായ വീണ് നയനയാകെ വല്ലാതായി നിൽക്കുവാണ്. ഇവളിത് ആർക്കോ വേണ്ടി ഉണ്ടാക്കിയതുപോലെ കൊണ്ടുവന്നതാ, എന്റെ അച്ഛനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലേ ഇവളുടെ ചായ സൂപ്പറാണെന്നാ എല്ലാരും ഇവിടെ പറയാറ്. എന്നിട്ട് ഇവള് മനഃപൂർവ്വം ഷുഗർ ഇടാതെ എന്റെ അച്ഛന് കൊണ്ടുവന്ന് കൊടുത്തതാ എന്ന് പറഞ്ഞ് അനാമികയും ദേഷ്യപ്പെടുകയാണ്. ഈ ചായ ഇവളുടെ മുഖത്തേക്കല്ല വേണുവേട്ടാ, തലയിൽ കൂടിയാ ഒഴിക്കേണ്ടത്. എടി, എന്റെ ഭർത്താവിന് മോശം ചായ കൊടുക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടി എന്ന് പറഞ്ഞ് രേവതി നയനയോട് കയർക്കുകയാണ്. അവരുടെ ബഹളമൊക്കെ കേട്ട് ആദർശും ദേവയാനിയൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. നയനെ, നിന്റെ മുഖത്ത് ഇത് എന്തു പറ്റി? ചായ വീണിട്ടുണ്ടല്ലോ, ഇതാരാ ചെയ്തേ എന്ന് ആദർശ് ചോദിക്കുമ്പോ നയന കരഞ്ഞുകൊണ്ട് വേണുവിനെ തന്നെ നോക്കുകയാണ്. അത് കണ്ട് കാര്യം മനസ്സിലായ ആദർശ് വേണുവിന്റെ അടുത്ത് ചാടി എഴുന്നേറ്റ് ഷർട്ടിന് പിടിച്ച് അയാളെ അടിക്കുകയാണ്. ആദർശേട്ടാ, എന്റെ അച്ഛനെ വിട് എന്ന് പറഞ്ഞ് അനാമികയും രേവതിയൊക്കെ ആദർശിനെ പിടിച്ചു മാറ്റുകയാണ്. എന്റെ ഭാര്യയോട് ഈ കടുങ്കൈ കാണിച്ച ഇയാളെ തല്ലുകയല്ല കൊല്ലുകയാ ചെയ്യേണ്ടത്. ഇയാൾ ആരാ എന്റെ ഭാര്യയുടെ മുഖത്ത് ചായ ഒഴിക്കാൻ? എടോ, തന്റെ കഥ ഞാൻ ഇന്ന് തീർക്കും. തന്റെ മോളുടെയും തോന്നിവാസം ഈ വീട്ടിൽ നടക്കില്ല. ഇവിടുന്ന് പുറത്തു പോടോ, ഇതൊക്കെ തന്റെ വീട്ടിൽ മതി എന്ന് ആദർശ് വേണുവിന് മറുപടി കൊടുക്കുവാണ്. വേണുവേട്ടൻ അതിനെന്ത് തെറ്റാ ചെയ്തത്? ഇവളാ മധുരമില്ലാത്ത ചായ കൊണ്ടുപോയി ഇദ്ദേഹത്തിന് കൊടുത്തത്. മധുരം ഇടാത്ത ചായ വേണുവേട്ടൻ കുടിക്കാറില്ല, ഇവളുടെ ഭാഗത്താ തെറ്റ് എന്ന് പറഞ്ഞ് രേവതി വേണുവിനെ ന്യായീകരിക്കുകയാണ്. ആദർശേട്ടാ, എനിക്കറിയില്ലായിരുന്നു അനാമികയുടെ അച്ഛനെ കണ്ടപ്പോ ഷുഗറുള്ള ആളാണെന്നാ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാ ഞാൻ ചായയിൽ മധുരം ഇടാതെ കൊടുത്തേ എന്ന് പറയുന്നുണ്ട് നയന. ആർക്കാടി ഷുഗർ പിടിച്ചത്? എന്റെ അച്ഛന് അത്രയൊന്നും പ്രായമായിട്ടില്ല. ഇവള് വേണമെന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ചായ ഉണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ടാ അച്ഛൻ ചായ ഇവളുടെ മുഖത്തൊഴിച്ചത്. അതിന് ആദർശേട്ടൻ എന്തിനാ എന്റെ അച്ഛനെ തല്ലിയത്? വയസ്സിന് മൂത്തവരെ തല്ലാൻ പാടുണ്ടോ? ഇതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അനാമിക നിർത്തടി, സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുന്നത് കണ്ട നട്ടലുള്ള ഭർത്താക്കന്മാര് ഇങ്ങനെ പ്രതികരിക്കൂ. നയനെ വേലക്കാരിയാക്കാൻ വേണ്ടിയല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നെ. അവള് നിന്റെയൊന്നും അടിമയും അല്ലടി. നിന്റെ അച്ഛൻ കാണിച്ച ഈ ക്രൂരതയ്ക്ക് അയാളെ ചെരിപ്പൂരി അടിക്കുകയാ വേണ്ടത്. അത് ചെയ്യാത്തത് ഞങ്ങൾ അനിയെക്കുറിച്ച് ഓർത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ മര്യാദ. ഇങ്ങേർക്ക് ചായ വേണമെങ്കിലേ നീ ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇയാളുടെ പെണ്ണും പിള്ള ഇവിടെ ഉണ്ടല്ലോ രേവതി, അവൾ ഉണ്ടാക്കി കൊടുക്കട്ടെ. അതിന് എന്റെ മരുമകളെയല്ല വിളിക്കേണ്ടത്, മനസ്സിലായോടോ എന്നൊക്കെ വേണുവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ദേവയാനി. ആദർശിന്റെ അമ്മ ഒന്ന് മാന്യമായി സംസാരിക്കണം. എന്നെ തല്ലുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞതിനർത്ഥം? അതിന് മാത്രമുള്ള തെറ്റൊന്നും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല. നിങ്ങളുടെ മരുമകളോട് ഒരു ചായ ഉണ്ടാക്കാൻ പറഞ്ഞു, അത് ഇത്ര വലിയ തെറ്റാണോ? ഇവിടത്തെ മൂത്ത മരുമകളല്ലേ നയന, അപ്പോ അതിഥികളെ സൽക്കരിക്കേണ്ടത് ആദ്യം ഇവള് തന്നെയാണ് എന്നൊക്കെ വേണു വാദിക്കുന്നുണ്ട്. അങ്ങനെ വല്ല വിചാരവും വേണുവിനുണ്ടെങ്കിലേ അതങ്ങ് മാറ്റിവെച്ചേക്ക്. നിങ്ങളെ സൽക്കരിക്കേണ്ട കാര്യമൊന്നും എന്റെ മരുമകൾക്കില്ല.
നയനയിട്ട ചായ കൊള്ളില്ലെങ്കിൽ നിങ്ങളത് കുടിക്കണ്ട, അല്ലാണ്ട് അവളുടെ മുഖത്തേക്ക് അത് ഒഴിക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ മോളുണ്ടല്ലോ അനാമിക, അവളിട്ട ചായ ഇതിനേക്കാൾ കൊള്ളില്ല. അതുകൊണ്ട് അനാമികയുടെ മുഖത്തേക്ക് ഞാൻ ചായ ഒഴിക്കട്ടെ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുവാണ് വേണുവും രേവതിയൊക്കെ. നയനെ, നീ അകത്തേക്ക് വാ, ഫേസിലൊക്കെ ചായ വീണിട്ടുണ്ട്, ഞാൻ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ആദർശ് നയനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അനിയുടെ ലൈഫ് അത് മാത്രം ഓർത്താണ് ഞാൻ ഇത്രയും നേരം ക്ഷമിച്ചു നിന്നെ. ഇല്ലായിരുന്നെങ്കിലേ ഈ കാണിച്ചതിന് ആദർശ് മോനായിരിക്കില്ല, ഞാനായിരിക്കും വേണുവിനെ തല്ലാൻ പോകുന്നത് എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് വേണു ആകെ പേടിച്ചു നിൽക്കുവാണ്.